നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from ജംഗിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വയലിൽ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലം എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാൻ വന്നിട്ട് ഇതുവരെ അങ്ങോട്ട് പോയില്ല. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി പോകുവാണ്. നമ്മളങ്ങനെ നമ്മുടെ വയലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. വയലിൽ കൂടെയുള്ള റോഡാണിത്. പണ്ടത്തെ നെൽവയലുകളായിരുന്നു, ഇപ്പം ഫുള്ള് വാഴ അതുമൊക്കെയാണ്. ഇവിടെ കുറച്ച് സ്ഥലത്ത് എപ്പോഴും നെൽകൃഷിയുണ്ട്. നമ്മുടെ അവിടെ ഇതേപോലെ ആയിരുന്നു, പക്ഷെ ഇപ്പം നമ്മൾ നെൽകൃഷിയൊക്കെ ഒഴിവാക്കി. ഇപ്പം ഈ വഴി പോകുന്നത് നമ്മുടെ വീട്ടിലേക്കാണ്, സോറി നമ്മുടെ പറമ്പിലേക്കാണ്. ഇതെന്താ ഇത്? ഇതെന്താ
ഓസിട്ട് വെള്ളം നിൽക്കുക. നേരത്തെ വെള്ളമുള്ളപ്പോൾ
ആ എന്താണ് ഒച്ചേക്കുന്നത്?
നനയ്ക്കുന്നതാണ്.
ആ കാണിക്കുന്നു.
ഇമ്മാതിരി സൗണ്ടോ? ഇമ്മാതിരി സൗണ്ടോ? അപ്പോൾ നമ്മുടെ വയലിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വയലിലേക്ക് മാത്രമുള്ള വഴിയാണ്. ആ സ്പ്രിങ്ക്ലർ സ്പ്രിങ്ക്ലർ വാങ്ങി വേഗം പോരെ. ഓ, ഇവിടെ വാഴക്കൃഷിയും എല്ലാ കൃഷികളും ഉണ്ട്. ഫുള്ള് മഞ്ഞ കണ്ടില്ലേ, ഒന്നും കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ മഴ പെയ്യുന്ന പോലത്തെ സൗണ്ട് കേൾക്കുന്ന വെച്ചാൽ ഇവിടുത്തെ വാഴയ്ക്ക് സ്പ്രിങ്ക്ലർ വെച്ച് നനയ്ക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം കേട്ടോ. ഒന്നുകൂടെ പണിയെടുക്കാനുള്ള സമയമായി. കാടൊക്കെ കയറി കവുങ്ങ് കുറേയൊക്കെ പോയിട്ടുണ്ടല്ലോ.
കവുങ്ങ് പണിയെടുക്കാനായിട്ടുണ്ട്, കാട് കയറി. നമുക്കിവിടെ മെയിനായിട്ട് ഈ കാട്ടുപന്നീൻ്റെയൊക്കെ ശല്യമുണ്ട്. ഇത് കണ്ടില്ലേ, വാഴയൊക്കെ വന്നിട്ട് കുത്തി മറിച്ചിട്ടങ്ങനെ. നമ്മുടെ വാഴയിൽ കുറച്ച് സോറി കവുങ്ങിൽ കുറച്ച് പണിക്കായി, ഒന്ന് രണ്ട് കവുങ്ങ് പോയി. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മളൊരു ചെത്താത്തതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് ഇപ്പോൾ ഭയങ്കര ചൂട് കാലാവസ്ഥയല്ലേ വരാൻ പോകുന്നത്. ആ ചൂട് കഴിഞ്ഞിട്ട് ആണ് ഇനിയിപ്പോൾ ഒന്ന് ചെത്തിക്കൂട്ടി എല്ലാം സെറ്റാക്കി എടുക്കണം. ഫുള്ള് മഞ്ഞുമാണ്. നമ്മളിനി മെല്ലെ തിരിച്ചു പോലെ. പണ്ട് നമ്മൾ നെൽകൃഷി എടുത്തുകൊണ്ടിരുന്ന വയലാണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കിട്ടാനില്ല, പണിക്കാരെ കിട്ടാനില്ല. അങ്ങനെ രണ്ട് കാരണത്താൽ നമ്മളെന്താക്കി, ഇവിടെ നമ്മളല്ല ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും എന്താക്കി, കവുങ്ങ് വെച്ച്. വേറെ വഴിയില്ല, വെറുതെ കാട് പിടിച്ച് വയൽ കിടക്കുന്നതിനെക്കാട്ടും ഭേദമല്ലേ വല്ല കവുങ്ങ് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണിത്. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത തോട്ടത്തിലൊക്കെ ഉണ്ടല്ലേ, ഉണ്ടോ ഒരു വാഴ ഇട്ടിട്ട് വാഴ സ്പ്രിങ്ക്ലർ വെച്ച് നനയ്ക്കുന്ന വെള്ളം. നമ്മൾ ഫുള്ള് തോട്ടങ്ങളാണ് ഫുള്ള്. ഇവിടെ കുറച്ച് സ്ഥലം മാത്രമാണ് ഇങ്ങനെ വാഴയൊന്നും വെക്കാത്തത്. പണ്ട് നമ്മളെ ഫസ്റ്റ് വാഴയായിരുന്നു, പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് മാറി കവുങ്ങ്. അപ്പോൾ ഇതുപോലത്തെ വേറൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.